ജീവുണ്ടോ? ചത്തില്ല.
സജീവുണ്ട്. താണ്ടോ ആനങ്ങള് ആനക്കൊണ്ട് കേട്ടോ.
ഓ അതല്ലേ ഞാൻ പറഞ്ഞത്. ഓ കൈ കിക്കി കീന്ന് കേക്കണ്.
ആ
പോളേട്ടാ നഞ്ഞ മഞ്ഞ വിളിയൊന്നും വേണ്ടെന്ന് പറ.
ആ നെയ്മീനാണത്.
നമ്മി നമ്മി.
ഗൈസ് രാവിലെ ലേലം വിളിക്കാൻ വന്നതാണ് കേട്ടോ. വിഴിഞ്ഞത്ത് പത്തപ്പോ ഒരു ആറരയൊക്കെ ആയി, അഞ്ചരയ്ക്ക് എത്തണമെന്ന് വിചാരിച്ചാണ്. രാവിലെ വന്നപ്പോഴുള്ള വിഷുലുണ്ടോ? വേണ്ടേ അവിടെ അവിടെ ഫുള്ള് ലോ ലോക്കൽ ബോർഡ് വന്നേന്ന് മീ മീൻ വാങ്ങിക്കാൻ വന്നേണ് ഒരുത്തത്. അത് കണ്ടല്ലോ, കോസ്റ്റ്യൂം ഒക്കെ കണ്ടല്ലോ, ഫിഷിംഗ് കോസ്റ്റ്യൂമാണ്. അവർക്ക് അവിടെ ചെന്നിട്ട് ലേലം വിളിക്കണേ സുഖം. എത്തിയേട്ടാ. കണവ കണവ കണവ.
ഏഴായിരം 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 വിളിയുണ്ട്, ഏഴായിരം വിളിയുണ്ട്, ഏഴായിരം.
അമ്പോ ഏഴായിരം, അത് നമുക്ക് വേണ്ട. ഇത്രയും കണവ ഏഴായിരത്തി അഞ്ഞൂറ് കേട്ടോ. പക്ഷെ എൻ്റെ അമ്പോ, പക്ഷെ നല്ല വലുത് കേട്ടോ.
അഞ്ഞൂറ് രൂപ, മുന്നൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്റി അമ്പത്.
അഞ്ഞൂറ് കേട്ടോ. ഏത് മീനല്ലേ ഇത്? നെയ്മീൻ. ഓ നെയ്മീൻ നെയ്മീൻ.
കുട്ടിയുണ്ടാ?
അമ്പത് ഉണ്ട്. അറുന്നൂറ്റമ്പത് വേണ്ടേ? അത് എവിടെ അടുത്തുണ്ടോ? അതെവിടെ?
ആയിരത്തി അമ്പത്, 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 ആയിരത്തി അമ്പത്, അമ്പത്, ഒരുന്നൂറ്, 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 ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറമ്പത്.
തേടല്ലേ? അത് വേണ്ട. ചെറുക്കൻ്റെ അയല നോക്കിയാണ് നിൽക്കണ കേട്ടോ. നാലയലല്ലേ? പക്ഷെ അത് ഒന്നും മറ്റേത് കൊള്ളായിരുന്നടാ. മറ്റേ അതെല്ലാം കൂടെ അറുന്നൂറ്റമ്പത് രൂപ കൊടുത്തത്.
അത് ടേസ്റ്റ് ഇല്ലാത്ത മീനാ.
ടേസ്റ്റ് ഇല്ലല്ലേ? നെയ്മീനല്ലേ അത്? നൂറ്റി ഇരുപത്തഞ്ചല്ലടാ. എടുക്കണോ? നൂറ്റി ഇരുപത്തഞ്ച്
ആ നാല് നാല്
ഇരുന്നൂറ്റി എത്ര സംതിങ്.
അതിൽ അഞ്ച് ടിപ്പ്,
നൂറ്റി ഇരുപത്തഞ്ച് രൂപ കുഴപ്പമില്ലല്ലേ?
രണ്ടു മൂന്ന് മീൻ പോയല്ലേ അതിന്റെ
അല്ലെങ്കിൽ തല ഒഴിച്ചു പോകും.
ഏ
മൂന്ന് രണ്ടു മൂന്ന് മീൻ
പത്ത് രൂപ അഞ്ച് രൂപ കുറച്ച് തല ഒഴിച്ചു പോകും.
പോയല്ലേ?
അങ്ങനെ വില കിട്ടിയിട്ടുണ്ട്.
നൂറ്റി ഇരുപത്തഞ്ച് കേട്ടോ ഇത്.
നാല് തനിക്കൊരു വില കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ.
ആയിരത്തഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്.
ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അൻപത്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അൻപത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, അൻപത്, ഇരുന്നൂറ്റമ്പത്, അൻപത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
പത്തറുന്നൂറ് രൂപ. അഞ്ചെണ്ണം അഞ്ചെണ്ണം. എത്ര എത്ര? രണ്ടായിരത്തി മുന്നൂറോ?
രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക്
രണ്ടായിരത്തി മുന്നൂറ് രൂപ കേട്ടോ. കൊള്ളാല്ലേ രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക്? കുറച്ചുണ്ട് കേട്ടോ അത്. അവരെല്ലാവരും ഷെയർ ഇട്ട് ആകിയതായിരിക്കും കേട്ടോ അമ്മച്ചിയരെല്ലാം. രണ്ടായിരത്തി മുന്നൂറ്. ബോട്ട് വരാൻ സമയമാവുന്നുള്ളതുകൊണ്ട് ഓരോ ചായയും ഓരോ കേക്കും വിത്തൗട്ട് ടീയും പറഞ്ഞിട്ട് ഷുഗർ കട്ട്. അയ്യോ കോമഡി അല്ലേ കളി അതിന്റെ കാര്യം. ഒരു ഭീകര സാധനം.
ആയിരം, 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 എണ്ണൂറ്, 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 എണ്ണൂറ് എണ്ണൂറ് കൂടി ഉണ്ടോ? എണ്ണൂറ് എണ്ണൂറ്.
പാലാവ് കേട്ടോ, പാലാവ്. അല്ല, എണ്ണൂറ് രൂപ.
അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, അമ്പത്, എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റൻപത് രൂപ, ആയിരത്തി എഴുന്നൂറ്റൻപത്, ആയിരത്തി എഴുന്നൂറ്റൻപത് കൂട്ടിയുണ്ടാ, ആയിരത്തി എഴുന്നൂറ്റൻപത്.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, അമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, ആ എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത്, അമ്പത് രൂപ, തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ കൂട്ടിയുണ്ടോ?
ഓ, രണ്ടായിരത്തി കേട്ടോ.
മൂവായിരം അടി.
മൂവായിരം മൂവായിരം. ഗൈസ്, അമ്പിളി അന്വേഷിച്ച സാധനം വന്നിട്ടുണ്ട് കേട്ടോ. വിളിച്ചെടുക്കോ നോക്കാം. എടാ, നെയ്മീനല്ലല്ലോ, മോതേന. മോതയെന്ന് പറഞ്ഞ അങ്ങനെ എന്താ വിളിച്ചേട്ടാ? നെയ്മീന, നെയ്മീനാണത്.
നെമ്മീൻ നെമ്മീൻ
നെയ്മീനല്ല, മോത എന്നാ പറഞ്ഞ ചേട്ടൻ?
വന്നല്ലേ?
രണ്ട് ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് ആയിരം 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 ആയിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ട് മണി മുന്നൂറ് മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് നാനൂറ് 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 ആയിരത്തി നാനൂറ് നാനൂറ്റമ്പത് അമ്പത് അമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് കൂട്ടിയണ്ട അറുന്നൂറ്
ഇത് കൊള്ളാല്ലേ?
ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ രണ്ട് ആയിരം രൂപ എഴുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് അമ്പത് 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 എണ്ണൂറ് എണ്ണൂറ്റമ്പത് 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 തൊള്ളായിരം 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 രൂപ തൊള്ളായിരം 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 കൂട്ടിയുണ്ടോ?
ആയിരത്തി തൊള്ളായിരം.
തൊള്ളായിരം കൂട്ടിയുണ്ടോ? അമ്പത് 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 അമ്പത്.
ബ്രൂട്ടൽ സീനല്ലേ അത്?
ഉം, അത് കൊള്ളാം.
അത് അതിന്റെ ഇത് നോക്കിയാണ് അല്ലേ ആ ടാഗ് അതങ്ങനെ വെച്ച്.
ഉം എന്തായാലും കട്ടിയുള്ള തന്നെ, സീനൊന്നുമില്ല.
എന്നാലും അത് മീൻസ് ജീവനുള്ള സമയത്ത് ഫുൾ അത് അനുഭവിച്ചില്ലേ?
കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് കാണുമല്ലോ നിനക്ക്. പോടാ.
വാങ്ങിക്കൂല.
ആനന്ദ ആനന്ദ ലേലം വിളിച്ചെടുത്തേട്ടാ.
എത്ര
അയ്യോ, ആയിരത്തി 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 ഒരുന്നൂറ്റി അമ്പത് ചേട്ടത്. ഏറെ കവറാര്.
കവർ അവിടെ ഉള്ളൂ.
വാ വാ വാടാ. ആയിരത്തി ഒരുന്നൂറ്റി നോക്കണോ? ഓ, നല്ല സൈസ് ഉണ്ട് കേട്ടാ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. അടേ ആനന്ദ ആനന്ദ ഒറ്റ ഒറ്റ വൈല്. എത്ര എടാ? അറുന്നൂറ്റമ്പതാ? അറുന്നൂറ്റമ്പത്. കവർ മാറ്റിട്ടാ പോയി. കവർ പൈസ എടുത്ത്. പൈസ അറുന്നൂറ്റമ്പത് രൂപ കേട്ടോ. പത്തായിരം രൂപ വരുമെന്ന്. കവർ വാങ്ങിക്കണല്ലേ? Okay okay.
നമ്മളത്ര ലേലവും വിളിച്ച് പിന്നെ ഇവിടെ തട്ടിന്ന് കുറച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് വീട്ടിലെ ആവശ്യത്തേക്കാണ്. അത് നോക്കട്ടാ. ഇത് വന്നിട്ട് താണ്ട് ഇത് ഇതാവും വാങ്ങിച്ചത് ഇരുന്നൂറ് രൂപയ്ക്ക്. ചാളയില്ലടാ, മത്തിയല്ലേ? ചാള ചാള. ഇത് എനിക്ക് നൂറ് രൂപയ്ക്ക്. എൻ്റെ ഗൂഗിൾ പേ ആണോ? നമുക്ക് നെടുമങ്ങാട് വരെ പോകാണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഐസ് ഒരു ഇരുപത് രൂപയ്ക്ക് നമ്മൾ ഐസ് വാങ്ങിക്കുകയാണ്. ഐസ് വാങ്ങിച്ച് അതിലിട്ടിട്ടാണ് കൊണ്ടുപോകണത്. നമുക്ക് ഇവിടെ നിന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് നെടുമങ്ങാട് വരെ. അപ്പം ഫ്രഷ് ആയിട്ടിരിക്കണ്ടേ. അനന്ത് അവിടെ അവിടെ കാറിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ വീട്ടിലത്തേക്ക് വലിയ രണ്ട് കണവ വാങ്ങിച്ചാളെ വിഷമത്തിലാണ്. ഐസ് തട്ടു, ഐസ് തട്ടു.
ഉണ്ടോ? ഒന്നും ആയില്ല ഐസ്.
ഐസ് ഒന്നും ആയില്ലടാ. അതാണ് ഞാൻ പറഞ്ഞത് കുറച്ചൊക്കെ.
അതാണ് എന്റെ പറഞ്ഞത്.
ഇനി നിന്റെ ഇത് തട്ട് തട്ടളിയാ.
എല്ലാം തട്ട് നിരത്തിയിട് നിരത്തിയിട്.
ആളിയെന്റെ അയല എത്ര അളിയാ? അറുന്നൂറ്റമ്പത് അല്ലേ?
അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റമ്പത്. ഇനി നിന്റെ ആ ചാളയും കൂടെ തട്ടിയിട്. ചാള തട്ട്.
നിന്റെ തട്ട്.
അറുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്. അപ്പൊ എത്ര? എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് നീ സാധനം വാങ്ങിച്ചല്ലേ? എണ്ണൂറ്റി അമ്പത്. ഇനി നീ അവന്റെ അളിയന്റെ സാധനം ഇട്. അളിയന്റെ കണ വേണം കേട്ടോ.
എടുക്കുന്ന
ഭീകരൻ ഭീകരൻ ഭീകരൻ്റെ അടുത്ത് വെളിയിട്. കണവാ അത് കുറച്ചുണ്ട്.
ഉം. ആ ശരി.
ആ, അതും കൊള്ളാം. ആ സജീവുണ്ട്.
ജീവുണ്ടോ? ചത്തില്ല.
താണ്ടോ ആനങ്ങള് ആനക്കൊണ്ട് കേട്ടോ.
ഓ, അതല്ലേ ഞാൻ പറഞ്ഞത്. ഓ, കൈ കിക്കി കീന്ന് കേക്കണ്.
ആ
പോളേട്ടാ, നഞ്ഞ മഞ്ഞ വിളിയൊന്നും വേണ്ടെന്ന് പറ.
ആ ഇതേണ്ട സൈസ്.
ആ വലിയ വിളി മാത്രമേ ഉള്ളു.
താണ്ട് ഇതിന്റെ സൈസ് അത്യാവശ്യം ബോക്സ് അത്യാവശ്യം വലിപ്പമുണ്ട്. ആ സൈസിൽ തന്നെ ദാ ഈ അടുപ്പിച്ച് ഇത്രയും കിടപ്പുണ്ട്. അപ്പൊ നല്ല വണ്ണമുണ്ട്. ഇനി ഇതാ എന്റെ നൂറ് രൂപ ചാള.
നീ എന്തിനു വന്നു? നീ എന്തിനു വന്നു?
നൂറ് രൂപയുടെ ചാള. അപ്പൊ ഗൈസ് ഇന്നത്തെ ലേല വിളിയൊക്കെ തീർന്നിട്ടുണ്ട്.
അണ്ണാ, ഇത് എവിടെ എങ്ങനെ വെക്കും?
ഇതാണ് ഇന്നത്തെ പരിപാടി. അളി ആ സീറ്റ് ഇത്തിരി നൂത്തിട്ട
ചരിച്ചു വെക്കണം. ഡേയ്, ഇതെന്തിന് കവറ്?
നൂത്തിട്ടങ്ങ് വയ്ക്കാം. അപ്പൊ ഗൈസ് ഇന്നത്തെ ലേലം വിളിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറുക്കൻ്റെ കടയിൽ പോവുക, ഉണ്ടാക്കുക, കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പോ ടാറ്റ.
പൊന്നേ, ചത്തില്ലേടാ?
ആണ് കണ വേണ്ട.
അത് ചത്തില്ല, ഇപ്പോഴും ജീവനുണ്ട്.
അത് ചത്തില്ല, ജീവമുണ്ട്.
ഓ, ഇത് നഷ്ടം.
അതിതാ.
ഉം.
ആണ്ടേ.
ഇതിന്റെ ആ കല്ല് പോയി, അതിലൊന്നുമില്ല.